Good morning.
ചേട്ടൻ ഇവിടെ ഇല്ല.
ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞത് ചേട്ടനോടല്ല, അനിയത്തിയോടാണ്.
ശരി, ഗുഡ് മോർണിംഗ്. ചേട്ടൻ ഹോസ്പിറ്റലിൽ പോയിരിക്കുക.
അത് പിന്നെ എനിക്കറിയില്ലേ?
അല്ല, ചേട്ടനെ കാണാൻ വന്നതാണെന്ന് കരുതി.
ചേട്ടനെ കാണാനല്ലാതെ വേറെ ഒരു കാര്യത്തിനും എനിക്കൂടെ വന്നുകൂടെ?
തീർച്ചയായും വരാം. ഇത് നിങ്ങളുടെ വീടല്ലേ? ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസിക്കല്ലേ? വീട് നോക്കാനും വരാം, പറമ്പ് നോക്കാനും വരാം.
എങ്കിൽ ഇന്ന് വന്നതിനൊന്നുമല്ല, വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് മടുത്തു. ഇവിടെ വന്ന് ശ്രീദേവിയുമായി കുറച്ചു സമയം വർത്തമാനം പറഞ്ഞിരിക്കാമെന്ന് കരുതി.
ശരി, പറഞ്ഞോളൂ. ഒരാളുടെ മുഷിച്ചിരി തീരാൻ വേണ്ടിയല്ലേ, ഞാൻ കേട്ടേക്കാം. എന്താ പറയാത്തെ?
എന്ത് പറയണമെന്ന് ആലോചിക്കായിരുന്നു.
എങ്കിൽ ആലോചന കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോരാമായിരുന്നില്ലേ?
എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ചാണ് വീട്ടിൽ നിന്ന് പോന്നത്. പക്ഷേ ശ്രീദേവിയുടെ അടുത്ത് വന്നപ്പോ എല്ലാം മറന്നുപോയി.
അതൊരു അത്ഭുതമായിരിക്കുന്നല്ലോ.
അത്ഭുതമൊന്നുമില്ല. അഴകൊഴുകുന്ന ഈ മുഖത്ത് നോക്കിയിരുന്നാൽ ആർക്കെങ്കിലും സംസാരിക്കാൻ തോന്നുമോ?
അയ്യോ, പിന്നെ എന്താ തോന്നും?
മനോഹരമായ ഈ ചുണ്ടിൽ ഒരു ഉമ്മ തരാൻ തോന്നും.
ക്ഷമിക്കണം, നിങ്ങൾക്കങ്ങനെ തോന്നിയപ്പോൾ എനിക്കിങ്ങനെയാണ് തോന്നിയത്.
സാരമില്ല, ആ കൈകൊണ്ട് തന്നെ ഈ കവിളിൽ തലോടുമ്പോ വേദന മാറിക്കൊള്ളും.
അപ്പോൾ മരണം വരെ ഈ വേദന കൊണ്ടുനടക്കാൻ ഉദ്ദേശിക്കുന്നു എന്നർത്ഥം.
അല്ല, ആവുന്നത്ര വേഗം ഈ വേദന ഞാൻ മാറ്റും.
നടക്കാത്ത കാര്യം.
നോക്കാം.
ഒരു ഉപകാരം ചെയ്യണം. ഈ സംഭവം എന്റെ ചേട്ടൻ അറിയരുത്.
അറിഞ്ഞാൽ ശ്രീദേവിയെ ശകാരിക്കുമെന്നുള്ള ഭയം കൊണ്ടായിരിക്കും.
ആ ഭയം എനിക്കില്ല. നിങ്ങൾ ജീവിച്ചിരിക്കുമോ എന്ന കാര്യത്തിൽ ഭയമുണ്ട്.
ഓഹോ, അതാണോ? ഏതായാലും ഞാൻ പറയില്ല.
ഞാനും.
അപ്പോ വരട്ടെ.
ഇനി സംസാരിക്കണ്ടേ?
വേണമെന്നില്ല, മുഷിച്ചിൽ തീർന്നല്ലോ.
സന്തോഷം.
കാണാം.
ഉം.